നമസ്കാരം. ബിഗ് ബോസ് അനുമോളുടെ വിവാഹമായോ? ഞെട്ടിപ്പോയോ എല്ലാവരും? ഞാനതുപോലെ തന്നെ ഞെട്ടല്ലാണ് നിൽക്കുന്നത്. എന്നാൽ ഭാവി വരനെക്കുറിച്ചുള്ള കമൻസ് അല്ലെങ്കിൽ അഭിപ്രായം പറയുകയാണ് anumol. 6 അടിയെങ്കിലും ഉയരം വേണം, ഹെൽത്ത് നന്നായി നോക്കണം. ഭാവി വരനെക്കുറിച്ച് anumol സംസാരിക്കുകയാണ്. അതിന് നിന്റെ ഉയരം എത്രയാണെന്നാണ് അഭിഷേക് തിരികെ ചോദിക്കുന്നത്. ആരാണ് ഈ അഭിഷേക്? ഏതായാലും നമുക്ക് നോക്കാം. അഭ്യൂഹങ്ങൾക്ക് സ്വാഗതം എന്ന ക്യാപ്ഷനോടെയാണ് ബിഗ് ബോസ് വിന്നർ അനുമോൾക്കൊപ്പമുള്ള വീഡിയോ ബിഗ് ബോസ് സീസൺ 5 താരം അഭിഷേക് പങ്കുവച്ചത്. അഭിഷേകിൻ്റെ ഒപ്പമുള്ള വ്ളോഗ് anumol share ചെയ്തിരുന്നു. ഈ വ്ളോഗിൽ anumol തൻ്റെ ഭാവി വരനെക്കുറിച്ചുള്ള സങ്കല്പങ്ങളെപ്പറ്റി പറയുന്നത് ആരാധകരുടെ ശ്രദ്ധ പിടിപ്പിച്ചു. നല്ലൊരു മനുഷ്യനായിരിക്കണം, വലിയ ഭംഗിയൊന്നും വേണ്ട, ജിമ്മിലൊക്കെ പോയി ഹെൽത്ത് നന്നായി നോക്കുന്ന ആളായിരിക്കണം, ഹെൽത്തി ഫുഡ് എല്ലാം കഴിക്കണം, ഉയരം 6 അടി വേണം. ഇങ്ങനെയാണ് അനുമോളുടെ വാക്കുകൾ. അതിന് നിൻ്റെ ഉയരം എത്രയെന്നാണ് അഭിഷേക് തിരിച്ചു ചോദിക്കുന്നത്. 5 എന്നാണ് ബിഗ് ബോസ് മലയാളം സീസൺ 7 വിന്നറുടെ മറുപടി. അതായത് അനുമോളുടെ ഉയരം 5 അടി. എന്നാൽ രണ്ടുപേരും നല്ല വൈബാണ് എന്ന് പറഞ്ഞാണ് കമൻറ്റുകൾ വരുന്നത്. ബിഗ് ബോസ് പോകുന്നതിന് മുമ്പട്ടേ അനുമോളും അഭിഷേക് സുഹൃത്തുക്കളായിരുന്നു. ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് അനുമോൾക്ക് ഒരുപാട് ഉപദേശങ്ങൾ നൽകിയതായും അതിന് ഉള്ളിൽ പോലും ഒരിക്കൽ പോലും ഹൗസിന് എന്നാൽ ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് അനുമോൾക്ക് ഒരുപാട് ഉപദേശങ്ങൾ താൻ നൽകി. എന്നാൽ അതൊന്നും anumol big boss ഹൗസിൽ പ്രയോഗിച്ചിട്ടില്ല എന്നാണ് അഭിഷേകിൻ്റെ വാക്കുകൾ. നെഗറ്റീവ് പറയുന്നത് ഒരു പണിയും ഇല്ലാതിരിക്കുന്നവരാണ്. ഞാൻ നേരിൽ പോയതായെന്നും എനിക്കറിയില്ല. പക്ഷേ കുറേ നെഗറ്റീവ് കമൻറ്റുകൾ വന്നിട്ടുണ്ടാകും. അതെല്ലാം കേട്ട് എനിക്ക് ചിരിയാണ് വരുന്നത്. ഈ കമൻറ്റ് ഇടുന്നവരുടെ അക്കൗണ്ടിലെല്ലാം കയറി നോക്കുമ്പോൾ എനിക്ക് മനസ്സിലായി ഒരു പണിയില്ലാത്തവരാണ് ഇങ്ങനെ കമൻറ്റ് ഇടുന്നതെന്ന്. വ്ളോഗിൽ അനുമോളുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. നമ്മൾ കഷ്ടപ്പെട്ട് ഇവിടെ വരെ എത്തി. ആർക്കും പറഞ്ഞത് പക്ഷേ മനസ്സിലാവില്ല. ഞാൻ കഷ്ടപ്പെട്ടത് എനിക്കറിയാം, എന്നാൽ കാണുന്നവർക്കത് മനസ്സിലാവില്ല. ബിഗ് ബോസിലെ എൻ്റെ വിശേഷങ്ങൾ ഇതുവരെ ഞാൻ ആരുടെ അടുത്തും പറഞ്ഞിട്ടില്ല, ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. അതെല്ലാം ഒരു വീഡിയോ പങ്കുവയ്ക്കുന്നുണ്ടെന്നും anumol പറഞ്ഞു. ബിഗ് ബോസിലെ അവസാനത്തെ ആഴ്ച ഭയങ്കര കഷ്ടം പിടിച്ചതായിരുന്നു എന്നാണ് അനുമോളുടെ അഭിപ്രായം. ആ സമയമാകുമ്പോഴേക്കും നമ്മൾ തനിച്ചാവും. പിന്നെ റീ എൻട്രിയിൽ വന്നവരോട് എനിക്ക് നന്ദിയുണ്ട്. ദൈവം പറഞ്ഞു വിട്ടതാണ് അവരെ എന്നും പരിഹാസം നിറച്ച് anumol പറഞ്ഞു. ഹൗസിലുണ്ടായിരുന്ന ആരോടും ദേഷ്യം ഒന്നും ഇല്ലെന്നാണ് അനുമോളുടെ പ്രതികരണം. ഇത്തരത്തിൽ ഹൗസിൽ നടന്നതും ആയിട്ടുള്ള കാര്യങ്ങളൊന്നും anumol പറഞ്ഞിട്ടില്ല. അതെല്ലാമായിട്ടൊരു വീഡിയോ ചെയ്യുമെന്നാണ് anumol പറഞ്ഞത്. എന്നാൽ അനുമോളുടെ ഭാവി വരനെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് നമുക്ക് കിട്ടില്ല. അപ്പോൾ 7 അടി ഉയരം, കൂട്ടത്തിൽ നല്ല ഹെൽത്തി ഉള്ള ആളായിരിക്കണം, ഹെൽത്തി ഫുഡ് കഴിക്കുന്നവരായിരിക്കണം. അപ്പോൾ ആരെങ്കിലൊക്കെ അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കോളൂ. നമുക്കൊന്ന് കളിച്ച് നോക്കാം, അല്ലെങ്കിൽ ഒന്ന് അഭിനയിച്ച് നോക്കാം. ബിഗ് ബോസിലെ അനുമോളിനെ പോലെ നോക്കാം.